ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ഫ്രണ്ട് സൈഡ് ഫോർക്ക് ഓയിൽ ലീക്കായിട്ട് നമ്മളത് ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ഫോർക്കിൻ്റെ ഓയിൽ സീൽ നമ്മൾ ഫുള്ളായിട്ട് രണ്ടെണ്ണത്തിൻ്റെ അഴിച്ച് മാറ്റാനായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തുണ്ടല്ലോ ഫോർക്ക് ഓയിൽ സീൽ മാത്രമല്ല ശരിക്കും പ്രോബ്ലം. അതിൻ്റെ ഇത് ഈ ഫോർക്കിൻ്റെ പൈപ്പ് ഞാൻ ഈ മാർക്ക് ചെയ്തേക്കണ ഭാഗത്ത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, അതിനകത്ത് ചെറിയ ഡോട്ട് പോലെ രണ്ട് കുഴി പോലെ കാണുന്നുണ്ട്. ഇവിടെ ആയാലും ഈ മാർക്കിൻ്റെ ഉള്ളിലും ആ ബ്ലൂ കളറിൽ മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ രണ്ട് ഡോട്ട് പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് ഓയിൽ സീൽ നമുക്ക് കൃത്യമായിട്ട് ആ ഭാഗത്ത് കവർ ചെയ്യാതെ വരും. അപ്പോൾ ആ കവർ ചെയ്യാതെ വരുമ്പോഴാണ് ആ ഓയിൽ ലീക്കായിട്ട് പുറത്തേക്ക് വരാം. ഈ പൈപ്പുമേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഈ പൈപ്പുമേ കാണുന്നത് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു സ്ക്രാച്ച്, അതായത് ഒരു കുഴി പോലെയാണ് അതിനകത്ത് കാണാം. അപ്പോൾ രണ്ട് ഫോർക്ക് പൈപ്പും ഓയിൽ സീലും മാറ്റിയാൽ തന്നെയാണ് 100% ഓയിൽ ലീക്ക് മാറുള്ളൂ. അതല്ലാതെ നമ്മൾ ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താലും കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ ഒരു വർഷം നിന്നേക്കും. അത് കഴിയുമ്പോൾ വീണ്ടും ആ ഹോള് ആ ചെറിയൊരു ഒരു ഡോട്ട് പോലെ വന്നതാണ്. അപ്പോൾ അവിടെ ഓയിൽ സീൽ ഒരു കാരണവശാലും കവറാവില്ല. നമ്മുടെ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഹൈഡ്രോളിക്കൽ ഓയിൽ നല്ല പ്രഷറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ തള്ളി പുറത്തേക്ക് വരും. അപ്പോൾ ആ സീല് കവർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ആയാലും ചെറുതായിട്ട് പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ 100% നമുക്കതിൻ്റെ ഓയിൽ ലീക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഫോർക്ക് പൈപ്പ് ഓയിൽ സീലും മാറ്റാതെ മാർഗ്ഗമില്ല. അപ്പോൾ രണ്ട് ഫോർക്ക് പൈപ്പും ഓയിൽ സീലും കൂടി വരുമ്പോൾ ഏകദേശം നമുക്കൊരു 3000 രൂപ താഴെ നമുക്ക് മൊത്തത്തിൽ ചിലവ് വരും. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പെട്ടെന്നൊന്ന് പറയണം, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വണ്ടി ഓൾറെഡി റാമ്പിലാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് പുറമെ കുറച്ച് വർക്കുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് സമയമില്ല എന്ന് വണ്ടി അത്യാവശ്യമാണെന്ന് പറഞ്ഞതും പ്രകാരം നമുക്ക് ആ ഫോർക്ക് ഓയിൽ ലീക്ക് മാത്രം ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചേക്കണം കേട്ടോ. അപ്പോൾ മറ്റേത് നമുക്ക് ഗ്യാപ്പ് പോലെ ഒരു ദിവസം ബുക്ക് ചെയ്തിട്ട് വന്നാലും മതി, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതല്ലെങ്കിൽ തിങ്കളാഴ്ചയ്ക്ക് നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ വണ്ടി ഇന്ന് അത്യാവശ്യമാണെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.